കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ നാട് എന്ന് പറയുന്നത് തികച്ചും ഒരു ഗ്രാമപ്രദേശമാണ്. മലകളും പുഴകളും തോടുകളുമൊക്കെയായി അതങ്ങനെ നീണ്ടു നിൽക്കുകയാണ്. ഇവിടെ മലകൾ കുറേയുണ്ടെങ്കിലും വ്യത്യസ്തമായ ഒരു പാറയുണ്ട്. അതിലേക്ക് ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ കാറ്റ് കൊള്ളാനും സൊറ പറഞ്ഞിരിക്കാനും ഞങ്ങൾ എത്താറുണ്ട്. ആ ഒരു സ്ഥലമാണ് ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. ആ കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. എന്ത് മനോഹരമാണെന്നറിയോ? ഇപ്പോൾ ഞാൻ രാവിലത്തെ നടത്തം കഴിഞ്ഞ് ഈ മലയിലൊന്ന് വന്നതാണ്. ഇത് ഒരു സിനിമ ലൊക്കേഷൻ കൂടിയാണ്. ബോഡി ഗാർഡ് സിനിമ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകുമല്ലോ. അതിലെ ഒരു ഡാൻസ് ഉണ്ട് പാറപ്പുറത്ത്. അത് ഇവിടെ വെച്ചാണ് ചിത്രീകരിച്ചിട്ടുള്ളത്.
തൃക്കടീരി പഞ്ചായത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന ഇക്കോ ടൂറിസവും അനങ്ങമലയും ഒക്കെ കാണാൻ വന്നിട്ടുണ്ടോ? അങ്ങനെ വരുന്നവരാണെങ്കിൽ ഈ കാഴ്ചകൾ കൂടി കാണണേ. ഇക്കോ ടൂറിസവും അനങ്ങമലയുടെ മനോഹര കാഴ്ചകളും കണ്ടു കഴിഞ്ഞാൽ അമ്പലപ്പാറ റൂട്ടിൽ കിഴൂർ എന്ന സ്ഥലത്ത് ഈ മനോഹരമായ പാറയുള്ളത്. ഈ പാറയെ അറിയപ്പെടുന്നത് കാടൻ പാറ എന്ന മനോഹരമായി ഗ്രൗണ്ട് പോലെ കുറേ ദൂരം പരന്നു കിടക്കുന്ന ഒരു പാറയാണ് ഇത്. മലയുടെ അതേ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാഴ്ചകൾ അത്രയും മനോഹരമാണ്. വൈകുന്നേര സമയങ്ങളിലാണ് ഇവിടെ ആളുകൾ അധികവും വരാറ്. നല്ല തണുത്ത കാറ്റും അതുപോലെ തന്നെ മനോഹരമായ കാഴ്ചകളും കണ്ട് ഇവിടെ കുറേ നേരം ഇരിക്കാറുണ്ട്. രാവിലെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. വൈകുന്നേര സമയങ്ങളിൽ ഇവിടം കാണാൻ അതിലും മനോഹരമായിരിക്കും.
ഹലോ കൂട്ടുകാരെ, ഈ താഴത്ത് കാണുന്നത് ഒരു കാടൊന്നുമല്ല, നിറയെ ചീമക്കൊന്ന മരങ്ങളാണ്. അതിന് നടുവിലൂടെ ഒരു ചെറിയ പഞ്ചായത്ത് റോഡും പോകുന്നുണ്ട്.
അനങ്ങമലയും ഇക്കോ ടൂറിസവും അക്വഡേറ്റ് പാലവും കാണാൻ വരുന്നവർ ഇവിടെയെല്ലാം സന്ദർശിക്കണേ. പുറമേ നിന്നും ഇക്കോ ടൂറിസം കാണാൻ വരുന്നവർ ഇതൊന്നും കാണാതെ പോകാറാണ് പതിവ്. അവർക്ക് ഇത്തരം സ്ഥലങ്ങളൊന്നും ഇവിടെ ഉള്ളതായി അറിയില്ല, അതുകൊണ്ടാണ്.
ഈ പാറ മാത്രമല്ല, അപ്പുറത്ത് വേറെയും സൗന്ദര്യമുള്ള പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന ഒരു ലൊക്കേഷൻ കൂടിയുണ്ട്. അതുകൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ തൽക്കാലം നമുക്ക് ഇവിടുന്ന് വിട പറഞ്ഞ് ആ പാറയിലോട്ടും ആ ഊട്ടിയിലോട്ടൊക്കെ പോയി നോക്കാം.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചീമക്കൊന്നക്കാടുകൾക്ക് ഇടയിലുള്ള ആ പഞ്ചായത്ത് റോഡ്. ഇതിലൂടെ അമ്പലപ്പാറ ഭാഗത്തേക്ക് വീണ്ടും നമ്മൾ 1.5 കിലോമീറ്ററോളം പോകണം. എന്നാലാണ് ആ മനോഹരമായ പാവങ്ങളുടെ ഊട്ടി അല്ലെങ്കിൽ നാട്ടിലെ ഊട്ടി എന്നറിയപ്പെടുന്ന ആ സ്ഥലം കാണാൻ കഴിയുകയുള്ളൂ. അവിടേക്ക് പോകുമ്പോൾ തന്നെ ആ യാത്ര ഒരു വല്ലാത്ത വൈബ് നിറഞ്ഞ യാത്രയാണ്. റോട്ടിലേക്ക് ഇറങ്ങി നിൽക്കുന്ന മലയും അതിലൂടെ വരുന്ന ചെറുവാഹനങ്ങളും പച്ചപ്പ് നിറഞ്ഞ ചെറുകാടുകളും അങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്യാൻ പറ്റും. നമ്മൾ നാട്ടിലെ മനോഹരമായ കാഴ്ചകൾ കാണാതെ മറ്റു പല സ്ഥലങ്ങളും തേടി പോകുന്നവരാണ് നമ്മൾ. ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഇവിടമൊക്കെ വന്ന് കാണണം. രാവിലത്തെ കാഴ്ച പോലെയല്ല വൈകുന്നേര സമയങ്ങളിൽ വന്നാൽ ഇവിടെ നിന്നും പെട്ടെന്നൊന്നും മടങ്ങിപ്പോകാൻ നമുക്ക് തോന്നില്ല. അത്രയും അടിപൊളി കാഴ്ചയാണ്. യാത്ര എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലോ. ദൂരങ്ങൾ തേടിപ്പോകാതെ അടുത്തുള്ള ഏറ്റവും നല്ല കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇവിടം.
കൂട്ടുകാരെ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മിനി ഊട്ടിയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഇവിടെ നിന്നാൽ ഇപ്പോൾ പോയ മലയും അനങ്ങമലയും എല്ലാം കാണാം. പ്രത്യേക ഒരു ഫീലാണ് ഇവിടെ. ഇതാണ് ഞാൻ പറഞ്ഞ ആ മിനി ഊട്ടി. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഇനിയുമുണ്ട് ഇവിടെ നല്ല നല്ല കാഴ്ചകൾ. അതെല്ലാം ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഞാൻ പറഞ്ഞില്ലേ കൂട്ടുകാരെ, ഇപ്പോൾ എങ്ങനെയുണ്ട് കണ്ടോ? മനോഹരമായ മലയും പുൽത്തകിടും നിറഞ്ഞ ഒരു മിനി ഊട്ടി തന്നെയാണ് ഇവിടെ. ഇതാ കണ്ടില്ലേ, എൻ്റെ നാല് പുറം നല്ല വൈബുള്ള ഒരു മിനി ഊട്ടി തന്നെയാണ്. എന്തിനാണ് നമ്മളുടെ നാട്ടുകാർ ഊട്ടി തേടി പോകുന്നത്? നമ്മളുടെ നാട്ടിൽ തന്നെ നല്ല സൗന്ദര്യമുള്ള കാഴ്ചകൾ ഉണ്ടാകുമ്പോൾ.
അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഇക്കോ ടൂറിസം കാണാൻ വരുന്നവർ ഈ രണ്ട് സ്ഥലങ്ങൾ കൂടി കണ്ടേ മടങ്ങാവൂ. ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഒപ്പം ബെല്ലൈക്കൺ കൂടി കുത്തിപ്പിടിച്ചോളൂ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.